നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്ന തരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം lalettan. മലയാള സിനിമയുടെ അഭിമാനം വാനോളം ഉയർത്തി dadasahebphalke പുരസ്കാരം കഴിഞ്ഞ ദിവസം mohanlal ഏറ്റുവാങ്ങുകയുണ്ടായി. ഈ പുരസ്കാരം പ്രഖ്യാപിച്ചത് മുതൽ മലയാളികൾ എല്ലാവരും, എല്ലാ പ്രേക്ഷകരും വളരെയേറെ സന്തോഷത്തിലാണ്. കാരണം ഏറ്റവും കൂടുതൽ താരാരാധന നടത്തുന്നത് mohanlal ഇന് വേണ്ടിയിട്ട് തന്നെയാണ്. മലയാള സിനിമയുടെ താരരാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് mohanlal ഇനെ തന്നെയാണ്. അദ്ദേഹം ചെയ്തു വെച്ചുള്ള കഥാപാത്രങ്ങളെല്ലാം അത്തരത്തിൽ തന്നെയാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിൽ വില്ലൻ വേഷത്തിലൂടെ എത്തി ഇന്ന് മലയാളികളുടെ സൂപ്പർ നായകനായി മാറുകയാണ് mohanlal. അദ്ദേഹത്തിന്റെ ആരാധകർ ഏറെയാണ്. ആ ആരാധകരുടെ സന്തോഷം കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ തന്നെ പറ്റുമായിരുന്നു. സോഷ്യൽ മീഡിയയിലെല്ലാം നിറയെ mohanlal ഇന്റെ mohanlal ആ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിരവധി പ്രേക്ഷകരാണ്, നിരവധി ആരാധകരാണ്, നിരവധി സിനിമാ ലോകത്തുള്ള താരങ്ങളാണ് രംഗത്തെത്തിയിരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലിന് വിജ്ഞാൻ ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി draupathimurmu പുരസ്കാരം സമ്മാനിച്ചു. സദസ്സ് എഴുന്നേറ്റ് നിന്ന് നിറഞ്ഞ കയ്യടികളോടെയാണ് ഈ മുഹൂർത്തത്തിന് സാക്ഷികളായത്. അങ്ങനെ ഈ വർഷത്തെ ദേശീയ പുരസ്കാര വിതരണ ചടങ്ങ് നടന്നു കഴിഞ്ഞു. എഴുപത്തിയൊന്നാം ദേശീയ പുരസ്കാര വിതരണ വേദിയിൽ വെച്ച് mohanlal ഇന് dadasahebphalke പുരസ്കാരം നൽകി. രണ്ട് ദിവസം മുൻപ് പുരസ്കാരം പ്രഖ്യാപിച്ചത് മുതൽ പ്രേക്ഷകർ കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. പുരസ്കാരം വാങ്ങാൻ പോകില്ലേ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പിന്നില്ലേ എന്ന lalettan ന്റെ മറുപടിയിൽ ഉണ്ടായിരുന്നു എല്ലാം. പുരസ്കാരം സ്വീകരിക്കാൻ എത്തിയതു മുതൽ സ്വീകരിച്ച് സംസാരിച്ചതുവരെയും ഓരോ കാര്യങ്ങളും ആരാധകർ അക്ഷമരായി ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. mohanlal ഇനൊപ്പം സുചിത്രയും ആന്റണി പെരുമ്പാവൂരും ഉണ്ടായിരുന്നു. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഇത്തവണ sharukhan ആണ്. lalettan ഒപ്പം എത്തിയ സുചിത്രയ്ക്ക് ഇരിക്കാൻ ഇരിപ്പിടം ശരിയാക്കി കൊടുക്കുന്ന sharukhan ന്റെ വീഡിയോയുമാണ് ആദ്യം പുറത്തു വന്നത്. പിന്നീട് അവതാരകൻ പുരസ്കാരം സ്വീകരിക്കാൻ എത്തിയവരെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. sharukhan നെ കുറിച്ചും റാണി മുഖർജിയെ കുറിച്ചും പറഞ്ഞപ്പോഴൊന്നും സദസ്സിൽ ആരവങ്ങൾ ഉണ്ടായിരുന്നില്ല. ദാദാസാഹേബ് പുരസ്കാരം സ്വീകരിക്കാൻ എത്തിയ mohanlal ഇനെ കുറിച്ച് പറഞ്ഞതും ആരവങ്ങളായിരുന്നു. അതുവരെ സംസാരിച്ചതുപോലെയായിരുന്നില്ല പിന്നീട് ആങ്കറുടെ സംസാരവും. മുഖത്തൊരു ചെറു ചിരിയും ഉണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് ആരാധകർക്ക് അദ്ദേഹം lalettan ആണ് എന്ന് പറഞ്ഞതും അവാർഡ് ദാന ചടങ്ങിൽ മലയാളികൾക്ക് അഭിമാന നിമിഷം തന്നെയായിരുന്നു. പുരസ്കാരം സ്വീകരിച്ചതിനു ശേഷം mohanlal സംസാരിച്ചതും മലയാള സിനിമയ്ക്ക് വേണ്ടി തന്നെയാണ്. മലയാള സിനിമയുടെ പാരമ്പര്യത്തിനും സർഗാത്മകതയ്ക്കും ലഭിച്ച ആദരവായിട്ടാണ് പുരസ്കാരത്തെ കാണുന്നത്. ഈ നിമിഷം എന്റേത് മാത്രമല്ല, ഇത് മലയാള സിനിമ ഇൻഡസ്ട്രിയുടേത് തന്നെയാണ്. ഈ പുരസ്കാരം ലഭിച്ചു എന്ന വാർത്ത ഞാൻ അറിഞ്ഞപ്പോൾ ആ ബഹുമതി ലഭിച്ച സന്തോഷം മാത്രമല്ല, നമ്മുടെ സിനിമാ പാരമ്പര്യത്തിന്റെ ശബ്ദം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരം ലഭിച്ചതിനെക്കുറിച്ച് കൂടെയുള്ള അഭിമാനമായിരുന്നു. മലയാള സിനിമയെയും അതിന്റെ കലാമൂല്യത്തെയും രൂപപ്പെടുത്തിയ എല്ലാവർക്കും വേണ്ടി ഈ പുരസ്കാരം ഏറ്റുവാങ്ങാനുള്ള നിയോഗമാണിതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യസന്ധമായി പറഞ്ഞാൽ ഇത് ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടതല്ല. എന്റെ വിദൂര സ്വപ്നത്തിൽ പോലും ഈ പുരസ്കാരം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വപ്ന സാക്ഷാത്കാരമാണ് എന്ന് പറയാൻ സാധിക്കില്ല. ഇതെന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് എന്ന് പറയാൻ സാധിക്കില്ല. എന്തോ മാന്ത്രിക രഹസ്യമാണിത് എന്നാണ് mohanlal പറഞ്ഞു നിർത്തിയത്. പത്ത് ലക്ഷം രൂപയും സ്വർണ്ണ കമൽ മുദ്രയും ഫലകവുമാണ് mohanlal ഇന് ബഹുമതിയായി നൽകിയത്. യഥാർത്ഥ ഒജിയും ലെജൻഡും mohanlal ആണ്. അദ്ദേഹത്തിന് വേണ്ടി കൈയടിക്കാൻ അശ്വിനി വൈഷ്ണവ് ആവശ്യപ്പെട്ടതും ഇന്നത്തെ ദിവസത്തെ ആകർഷണീയമായ ഒരു മുഹൂർത്തം തന്നെയായിരുന്നു. അതേസമയം mohanlal ഇനെ ഇതിഹാസം എന്നാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വിശേഷിപ്പിച്ചത്. താങ്കളൊരു ഉഗ്ര നടനാണെന്ന് മലയാളത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു. mohanlal ഇനെ lalettan എന്നാണ് വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയം സെക്രട്ടറി സഞ്ജയ് ജാജു വിശേഷിപ്പിച്ചത്. നാൽപ്പത് വർഷത്തിലേറെ നീണ്ട സിനിമാ ജീവിതത്തിൽ സൈനികനായും കവിയായും അയൽക്കാരനായും ലക്ഷക്കണക്കിന് പേരുടെ ഹൃദയത്തിലിടം നേടിയ അഭിനേതാവാണ് mohanlal. സിനിമ എന്നത് അഭിനയം മാത്രമല്ലെന്ന് അദ്ദേഹം കാട്ടിത്തന്നുവെന്നും ജാജു കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സിനിമയുടെ വളർച്ചയ്ക്കും വികാസത്തിനുമേകിയ അതുല്യ സംഭാവനകൾ പരിഗണിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം. രണ്ടായിരത്തി നാലിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ലഭിച്ച് രണ്ട് പതിറ്റാണ്ടിനു ശേഷമാണ് ഈ ദേശീയ ബഹുമതി മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പത്ത് ലക്ഷം രൂപയും സ്വർണ്ണക്കമൽ മുദ്രയും ഫലകവുമാണ് ബഹുമതി. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയമാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാര നിർണയ സമിതിയാണ് mohanlal ഇനെ ബഹുമതിക്ക് തെരഞ്ഞെടുത്തത്. അതേസമയം മലയാള സിനിമയുടെ പൈതൃകത്തെ ഉയർത്തിപ്പിടിച്ചും വഴി നടത്തിയ ചലച്ചിത്ര പ്രതിഭകളെ ഹൃദയപൂർവ്വം ചേർത്ത് പിടിച്ചും കയ്യടി നേടി mohanlal. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു ശേഷമുള്ള മറുപടി പ്രസംഗത്തിലാണ് മലയാള സിനിമയുടെ പൈതൃകവും ക്രിയാത്മകതയും ഹൃദ്യമായ അവതരിപ്പിച്ച് mohanlal ശ്രദ്ധ നേടിയത്. ഈ നിമിഷം എന്റേത് മാത്രമല്ല, ഇത് മുഴുവൻ മലയാള സിനിമയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നാണ് mohanlal പറഞ്ഞത്. സിനിമ തന്റെ ആത്മാവിന്റെ സ്പന്ദനമാണെന്ന് ആവർത്തിച്ചുകൊണ്ടായിരുന്നു മറുപടി പ്രസംഗം താരം ഉപസംഹരിച്ചത്. mohanlal ഇന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ദാദാ സാഹിബ് ഫാൽക്കെയുടെ പേരിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലുള്ള കൃതജ്ഞത അറിയിക്കുന്നു. മലയാളം സിനിമയെ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്ന നിലയിലും ഈ പുരസ്കാരം സ്വീകരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന നിലയിലും കേരളത്തിൽ നിന്ന് ഈ പുരസ്കാരം കരസ്ഥമാക്കുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന നിലയിലും ഏറെ സന്തോഷമുണ്ട്. ഈ നിമിഷം എന്റേത് മാത്രമല്ല, ഇത് മുഴുവൻ മലയാള സിനിമയ്ക്കും കൂടി അവകാശപ്പെട്ടതാണ്. മലയാള സിനിമാ വ്യവസായത്തിന്റെ പാരമ്പര്യത്തിനും ക്രിയാത്മകതയ്ക്കും പ്രതിരോധത്തിനും ലഭിക്കുന്ന ആദരവായാണ് ഞാൻ ഈ പുരസ്കാരത്തെ കാണുന്നത്. ഈ വാർത്ത അറിഞ്ഞപ്പോൾ സന്തോഷത്തെക്കാളുപരി സിനിമാ പാരമ്പര്യത്തിന്റെ പൈതൃകം മുന്നോട്ട് കൊണ്ടുപോകാൻ തെരഞ്ഞെടുക്കപ്പെട്ട അംഗീകാരം എന്നതായിരുന്നു എന്നെ ആകർഷിച്ചത്. ദാർശനികമായ കാഴ്ചപ്പാടും കലാപരമായ പാരമ്പര്യവും കൊണ്ട് മലയാള സിനിമയെ പരുവപ്പെടുത്തിയ എല്ലാവരുടെയും പേരിൽ ഈ പുരസ്കാരം സ്വീകരിക്കാൻ വിധി എന്നെ സൗമ്യമായി അനുവദിക്കുകയെന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ അതിവിദൂര സ്വപ്നങ്ങളിൽ പോലും ഈ നിമിഷം സ്വപ്നം കാണാൻ ഞാൻ ധൈര്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇതൊരു സ്വപ്ന സഫലമായ നിമിഷമല്ല, അതിനുപരി വിസ്മയകരമായ നിമിഷമാണ്. ഈ പുരസ്കാരം എന്നെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവനും കൃതജ്ഞതയുള്ളവനുമാക്കുന്നു. എനിക്ക് മുൻപേ പോയവരും എനിക്കൊപ്പം നടക്കുന്നവരുമായ മലയാള സിനിമയിലെ എല്ലാ പ്രതിഭകൾക്കും ഞാൻ ഈ പുരസ്കാരം സമർപ്പിക്കുന്നു. അതോടൊപ്പം ഞങ്ങളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന മലയാളികളായ പ്രേക്ഷകർക്കും ഈ പുരസ്കാരം സമർപ്പിക്കുന്നു. തത്വചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവും മഹാകവിയുമായ കുമാരനാശാൻ വീണപ്പൂവ് എന്ന കവിതയിൽ കുറിച്ച പോലെ, ചിതയിലാഴ്ന്നു പോയതുമല്ലോ ചിരമനോഹരമായ പൂവിത്. പ്രതിഭ കൊണ്ട് പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുകയും തലമുറകളെ അവർ അവശേഷിപ്പിച്ച സുഗന്ധത്തിലൂടെ പ്രചോദിപ്പിക്കുകയും ചെയ്ത് വിടർന്ന അടർന്നുപോയ എല്ലാവരെയും ഈ നിമിഷം ഓർക്കുന്നു. ഈ പുരസ്കാരം എന്നെ കൂടുതൽ കരുത്തനും ഉത്തരവാദിത്തമുള്ളവനുമാക്കുകയാണ്. വർദ്ധിച്ച ആത്മവീര്യത്തോട് സിനിമയ്ക്കൊപ്പമുള്ള എന്റെ യാത്ര തുടരും. കാരണം എന്റെ ആത്മാവിന്റെ സ്പന്ദനമാണ് സിനിമ എന്നാണ് mohanlal പറഞ്ഞത്.